ഇതിലുള്ള മറ്റ് എലമെന്റുകൾ ഏതെങ്കിലും വിഭാഗത്തിന് അതിൽ പിന്നെ സ്വരച്ചേർച്ച ഇല്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തുള്ളിച്ചാടലുകൾ, പിന്നെ മിക്സിങ്, പ്രീ മിക്സിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ജീൻസും പാന്റും ധരിക്കണമെന്നോ പറയേണ്ട ആവശ്യമില്ല.
ആ എലമെന്റ് ഏതാന്ന് കൂടി ഒന്ന് പറയാമോ? അതായത് താങ്കൾ പറഞ്ഞ ആ പോയിന്റ് ആണ് അതിൽ ഏറ്റവും പ്രസക്തം.
അങ്ങനെ തിട്ടൂരം ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് ഈ മിക്സിംഗ് ആണ്, അതായത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് എന്നുള്ളതാണല്ലോ പ്രശ്നം, അല്ലേ?
നിങ്ങളൊന്ന് സമാധാനിക്കൂ പൊന്ന് ഹിലാലെ.
ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പിന്നെ യുക്തിഹീനമായിട്ടുള്ള കാര്യങ്ങൾ താങ്കൾ ഇടപെട്ട് സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ പറയുന്ന മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. ക്ഷമ കൈക്കൊള്ളോ. ഇവർ പറഞ്ഞ അല്പവസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു, അതൊരു പ്രശ്നമാണ്. ഓക്കെ, അല്പവസ്ത്രം അല്ലെങ്കിൽ പിന്നെ എന്താണ്? പർദ്ദ അല്ലെങ്കിൽ ബിക്കിനി, ഇതല്ലാതെ അതിന്റെ ഇടയിൽ ഒരു സാധനം ഇല്ല ഇവർക്ക്.
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്.
ഏത് തരത്തിൽ ആണ് ഇത് സംസ്കാരത്തെ ബാധിക്കുന്നത്?
തീർച്ചയായും ഞാൻ നമ്മളവിടെ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഇവനെ സൂക്ഷിക്കണം.
ഞാനൊരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ന്യൂമോണിയ ന്യൂമോണിയ എന്നുള്ളത് അസുഖമാണ്. അപ്പൊ ന്യൂമോണിയയെ കുറിച്ച് പിന്നെ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എക്സാമിൽ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? Pneumonia is an airway disease, ആ അത് പിന്നെ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു അസുഖമാണ് എന്ന് എഴുതി നിർത്തി കഴിഞ്ഞാൽ അതവിടെ പൂർണ്ണമാവില്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അപ്പൊ അതുകൊണ്ട് തന്നെ സൂംബ ഡാൻസിന്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു ന്യൂമോണിയക്ക് അതിന്റെ എറ്റിയോളജി, അതിന്റെ പാത്തോജനിസിസ്, അല്ലെ, അതിന്റെ കോംപ്ലിക്കേഷൻസ്, അതെങ്ങനെ വരുന്നു, എന്താണ് പ്രശ്നം, അത് എവിടേക്കാണ് കൊണ്ടുചെന്നെത്തുക എന്നുള്ളത് നമ്മൾ പറയേണ്ടി വരും.
അതവന്റെ അല്ല.
ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
താങ്കളുടെ ചാനലിലെ ഓഫീസിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാ ദിവസവും രാവിലെ ഓഫീസിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത് നിങ്ങളൊരു കഥകളി കളിച്ച് ഓഫീസിലേക്ക് കയറിയാൽ മതി എന്ന് ഒരു നിർദ്ദേശം അധികാരികളുടെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഗോപികൃഷ്ണൻ എന്തായിരിക്കും ചെയ്യുക ആദ്യമായി?
പൊട്ടന്ന ലോക പൊട്ടനാണ്.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അല്ലെ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിന്ന് തുള്ളുന്ന രീതിയിലേക്കുള്ള ഒരു സംസ്കാരത്തിലേക്ക് ഒരു സംസ്കാരത്തിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുചെന്ന്, കാരണം പിന്നീട് അതൊരു ഡി ജെ പാർട്ടികളിലേക്ക് ആ രീതിയിലേക്ക് പോകും.
ഇച്ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
നൂറ്റി എൺപത് രാജ്യങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്ന ഒരു വിനോദ കായിക ഇനമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏത് തരത്തിലുള്ള അധപ്പതനം ഉണ്ടാകുമെന്നാണ് താങ്കൾ പറയുന്നത് എന്നതിൽ എനിക്കിപ്പോഴും ഒരു വ്യക്തതയില്ല.
യെസ്, zumbadance കൊണ്ടുവരുമ്പം അതിന് അതിൻ്റെതായിട്ടുള്ള കൾച്ചറൽ എലമെന്റ് ഉണ്ട്.
ശരി,
അതിൽ പിന്നെ നമ്മൾക്ക് ഒരു ഒരു സമുദായത്തിന് അതിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള കൾച്ചറൽ എലമെന്റ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ഒരു ഒപ്പീനിയനാണ്.
ശ്രീ ഹിലാൽ, ശ്രീ ഹിലാൽ, എൻ്റെ ഒരു സംശയം, താങ്കൾ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് എന്നല്ലേ പറഞ്ഞത്?
Yes yes yes
പക്ഷേ ഹിലാൽ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ.
yes
താങ്കൾ ഈ നമ്മുടെ സാംസ്കാരികത്തെ സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ താങ്കൾ പഠിക്കുന്ന മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എന്നത് അത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊന്നും ഉണ്ടായൊരു സംഭവമേ അല്ല.
yes
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
താങ്കൾ ഇതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒരു വൈദ്യശാസ്ത്ര മേഖലയല്ലേ താങ്കൾ പിന്തുടരുന്നത്? അതിൽ എന്തെങ്കിലും തരത്തിലുള്ള സാംസ്കാരികമായ അധാർമികത താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
മോഡേൺ മെഡിസിൻ എന്നുള്ളത് അതിൽ പല സംസ്കാരങ്ങൾക്ക്, ഈവൻ അറബ് സംസ്കാരം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ പിന്നെ ഈ മെഡിസിന്റെ, പിന്നെ ആദിമ മെഡിസിന്റെ അല്ല, ഇവിടെയുള്ള മെഡിസിന്റെ പിതാവ് ആര് ആണ് എന്ന് നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ മുസ്ലിങ്ങളുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
പറഞ്ഞാൽ അതിൽ എല്ലാ സംസ്കാരങ്ങളും ഒരുമിച്ച് വരുന്നുണ്ട്. അങ്ങനെയുള്ള അത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അവിടെ ഉപയോഗിക്കുന്നത്, ആ മെഡിസിൻ ഉപയോഗിക്കുന്നത് അത് കൃത്യമായി രോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ആധുനിക വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ മുസ്ലിങ്ങളുണ്ട് എന്നതിനെന്താണ് പ്രാധാന്യം?
ഒരു പ്രാധാന്യമില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. അതായത് വിവിധ സംസ്കാരങ്ങളിലെ അത് സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
മുസ്ലിങ്ങൾ അടക്കമുള്ള സംസ്കാരങ്ങൾ അതിലുണ്ട്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
സൂംബ ഡാൻസിന് ഒരു തരത്തിലുമുള്ള സാങ്കേതികവും അല്ലെങ്കിൽ ശാസ്ത്രീയവുമായ അടിത്തറയില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അതിനെ ആ രീതിയിൽ കാണരുത്.
ആ
സൂംബ ഡാൻസിന് ലഹരി വിമുക്തമാക്കാൻ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലല്ല സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്.
സിദ്ധനാ, മഹാസിദ്ധൻ.
അല്ല, ലഹരി മുക്തത്തിന് സൂംബ ഡാൻസ് ആണ് മാർഗം എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്?
I M A പറഞ്ഞിട്ടില്ല, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പറഞ്ഞിട്ടില്ല.
സർക്കാർ അങ്ങനെ പറയുന്നുണ്ടോ?
സർക്കാരിന്റെ സർക്കുലറിൽ എന്താണുള്ളത്? ലഹരി വിരുദ്ധ വിരുദ്ധതയുടെ ഭാഗമായി നടത്തുന്ന ഒരു zumbadance എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ യെസ്, ലഹരി
അനിയ നിൽ.
ആണല്ലോ. യെസ്,
വിരുദ്ധതയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന ആ പ്രോഗ്രാമുകളിൽ ഒന്ന് എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. താങ്കൾ ശ്രദ്ധിച്ചു കാണും, ലഹരി വിരുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കലാലയങ്ങളിൽ പല പ്രോഗ്രാമുകളും നടക്കുന്നുണ്ട്.
അതെ.
ഒരു ക്ലൂ തരാവോ?
മാജിക് ഷോയിലൂടെ ലഹരിക്കെതിരായ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. തെരുവ് നാടകങ്ങളിലൂടെ ലഹരിക്കെതിരായ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഗാനങ്ങളിലൂടെ ലഹരിക്കെതിരായ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് വെക്കാവുന്ന ഒരു ഇനമായി മാത്രമേ ഇപ്പോൾ ഈ സർക്കാർ ഇതിനെ കണ്ടിട്ടുള്ളൂ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ഇതിപ്പോൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുകയോ ഇത് നിർബന്ധമാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ലഹരിക്കെതിരായ ക്യാമ്പയിൻ്റെ ഭാഗമായി സൂംബ ഡാൻസിനെ ഉൾപ്പെടുത്തുമ്പോൾ അതിനെതിരെയാണ് രംഗത്ത് വരുന്നത് ശ്രീ ഹിലാൽ.
വെടിവെച്ച് കൊല്ലണം അപ്പാന്തിനെ.
ഞാൻ ധരിക്കുന്ന ഇപ്പോൾ ധരിച്ചിട്ടുള്ള വസ്ത്രമോ, ഞാൻ മെഡിക്കൽ പിന്നെ കോളേജിൽ പിന്നെ പഠിക്കുന്ന സമയത്ത് ധരിക്കുന്ന കോട്ടോ, അതൊന്നും എന്റെ സംസ്കാരത്തിന് വിരുദ്ധമല്ല.
ആ അപ്പോൾ അപ്പോൾ താങ്കൾ ഷാർപ്പായി പറയും, എന്താണ് സൂംബ ഡാൻസിലെ സാംസ്കാരിക വിരുദ്ധത എന്താണ്?
എന്റെ സംസ്കാരത്തിന് അത് വിരുദ്ധമല്ല. വിരുദ്ധമല്ലാതെ ഞാൻ സ്വീകരിക്കാലോ.
അവര് കളിക്കുന്ന സ്റ്റെപ്പ് കണ്ട.
സംസ്കാരത്തിന് അത് വിരുദ്ധമല്ല.
അപ്പോൾ താങ്കൾ ഷാർപ്പായി പറയും, എന്താണ് സൂംബ ഡാൻസിലെ സാംസ്കാരിക വിരുദ്ധത എന്താണ്?
വിരുദ്ധമല്ലാതെ ഞാൻ സ്വീകരിക്കാലോ.
അതല്ല ഉദ്ദേശം.
ഓ, അത് ശരി.
അതിൻ്റെതായിട്ടുള്ള ചില പിന്നെ തുള്ളലുകൾ, പാടലുകൾ, അതിൽ ഉപയോഗിക്കുന്ന മ്യൂസിക്കുകൾ, ഇതിനൊക്കെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് എല്ലാവരും മനസ്സിലാക്കാൻ ഞാൻ പറയുന്നത്, അതായത് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വിഷയത്തിലേക്ക് നമുക്ക് എത്തിക്കൂടെ?
ആ എന്താണ് ഈ പാട്ട് സാംസ്കാരികമായ എതിർക്കപ്പെടേണ്ട ഒന്നാണോ?
ഇതാണ് വിഷയം.
നൃത്തം സാംസ്കാരികമായി എതിർക്കപ്പെടേണ്ട ഒന്നാണോ?
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
ഇതിലുള്ള മറ്റ് എലമെന്റുകൾ ഏതെങ്കിലും വിഭാഗത്തിന് അതിൽ പിന്നെ സ്വരച്ചേർച്ച ഇല്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിക്കൂടെ?
ആ ആ എലമെന്റ് ഏതാന്ന് കൂടി ഒന്ന് പറയാമോ? ആ എലമെന്റ് ഏത് വിഭാഗത്തിന് എതിർപ്പ് എന്ന് പറയാമോ?
ഇവിടെയുള്ള ഒരുപാട് വിഭാഗത്തിന് ഇപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ നമുക്കറിയാം കേരള സൊസൈറ്റിയെ സംബന്ധിച്ചു,
അല്ല, എലമെന്റ് എന്താണ്? എലമെന്റ് എന്താണ്? അതിലെ എന്ത് എലമെന്റ് ആണ് പ്രശ്നം?
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
അതായത് ന്യൂമോണിയ എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ അതിന്റെ ഹെൽത്ത് മാത്രം നോക്കിയാൽ പോരാ, അതിന്റെ കാര്യങ്ങളൊക്കെ പറയണം. ഇത് വന്ന എലമെന്റുകൾ, ഇതിലുള്ള എലമെന്റുകൾ, ഇപ്പൊ മ്യൂസിക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തുള്ളിച്ചാടലുകൾ, പിന്നെ മിക്സിങ്, ഫ്രീ മിക്സിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ
ഈ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
യെസ്, അതായത് താങ്കൾ പറഞ്ഞ ആ പോയിന്റ് ആണ് അതിലേറ്റവും പ്രസക്തം.
ധരിക്കണമെന്നോ എല്ലാവരും ജീൻസും പാന്റും ധരിക്കണമെന്നോ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ തിട്ടൂരം ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് ഈ മിക്സിംഗ് ആണ്, അതായത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് എന്നുള്ളതാണല്ലോ പ്രശ്നം, അല്ലേ?
അതൊരു പ്രശ്നമാണ്, തീർച്ചയായും പ്രശ്നമാണ്.
ആ അത് അതൊരു പ്രശ്നമാണോ? അതാണോ പ്രശ്നം യഥാർത്ഥത്തിൽ?
അതൊരു പ്രശ്നമാണ്.
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
താങ്കളൊരു മെഡിക്കൽ വിദ്യാർത്ഥി ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ ആവർത്തിച്ച് ചോദിക്കേണ്ടത്.
ഉള്ള പ്രശ്നങ്ങൾ
താങ്കളുടെ കൂടെ പുരുഷന്മാർ മാത്രമാണോ പഠിക്കുന്നത്? താങ്കളെ പുരുഷന്മാർ മാത്രമാണോ പഠിപ്പിക്കുന്നത്?
അല്ല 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 അല്ല
താങ്കളുടെ ഒപ്പം സ്ത്രീകളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കുന്നത് സ്ത്രീകൾ മാത്രമാണോ?
അല്ല, അത് പിന്നെ
ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരം എന്ത്, ആ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതടക്കം, ഞാനും താങ്കളുമൊക്കെ എങ്ങനെയാണ് ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ രണ്ട് വിഭാഗമായി ഇരുന്നു കൊണ്ടാണോ പഠിക്കുന്നത്?
ഒരുമിച്ചാണ്. അതിലെനിക്ക് പ്രശ്നമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ കൃത്യമായി ഞാൻ മെഡിക്കൽ പിന്നെ സൈക്കോളജി പഠിക്കുന്നുണ്ട് എന്ന് ഞാൻ പഠിക്കുന്നുണ്ട്.
താങ്കളെ പറഞ്ഞെടുത്തൊരു പോയിന്റ് ഉണ്ട്, എനിക്ക് പ്രശ്നമില്ല എന്ന്.
ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണം.
മെഡിക്കൽ വിദ്യാർത്ഥി പറയുകയാണ് എനിക്ക് ആൺകുട്ടികളുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ പറ്റില്ല എന്ന് പറയുകയോ, ഒരാൺകുട്ടി പറയുകയാണ് എനിക്ക് പെൺകുട്ടികളുടെ കൂടെ ഇരുന്ന് ഈ മെഡിക്കൽ സയൻസ് പഠിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന് സംവിധാനം ഒരുക്കി കൊടുക്കണം നമ്മുടെ ഭരണ സംവിധാനങ്ങളെന്നാണോ താങ്കൾ പറയുന്നത്?
ഒരു തട്ടിപ്പാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന സി പി അബ്ദുൽ എന്താണ് ആൾ പോലും സലീം സി പി ആളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിലാൽ ചെയ്യുന്നതും അത് തന്നെയാണ്.
ഹിലാല്.
കാരണം എന്താണ് ഇവിടുത്തെ പ്രശ്നം? പഠനമില്ലായ്മയോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഈ ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അതിനാദ്യമേ തന്നെ പറഞ്ഞു വെക്കുന്ന എന്താണ്? ആഭാസം എന്ന് വിളിച്ചത് ഫൈസി. ഇതേപോലെ അല്പവസ്ത്രധാരികളുടെ അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ചത് ഇവിടെ മറ്റൊരാൾ. സൂംബ എന്ന് പറയുന്ന സാധനം നൃത്തം നൃത്തം എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഡാൻസ് ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. എന്താണ് ഇതിന്റെ സാംസ്കാരിക ശൂന്യത എന്നാണ് ചോദിച്ചപ്പോൾ ഒരെണ്ണം പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. കുത്തി കുത്തി ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അല്പവസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ശരി, ഇതിലിപ്പോൾ കുട്ടികളോട് അല്പവസ്ത്രം ധരിക്കാൻ ഇവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ധരിച്ചത് കൊണ്ട് അവരുടെ ഒരു ഒരു ഇൻഡിവിജ്വൽ ചോയ്സ് എന്നുള്ള രീതിയിൽ അത് ചെയ്യുന്ന മുതിർന്നവരെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. സ്കൂൾ കുട്ടികളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഇവിടെ അത് പറയാനുള്ള അവസരമുണ്ടോ? ഇല്ല.
Correct correct.
ആൺ പെൺ മിക്സിങ്ങിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആൺ പെൺ മിക്സിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് മക്കയിൽ ഈ ഹജ്ജിന്റെ സമയത്ത് അവിടെ നടക്കുന്ന ഈ ജാക്കി വെപ്പിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അതിന്റെ ചിത്രങ്ങൾ വീഡിയോ ഒക്കെ വേറെ ഉണ്ട്, അത് ഞാൻ വേറെ വെച്ചുതരാം.
ഇത്തരത്തിൽ യാതൊരു തരത്തിലും ഒരു വാല്യൂ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ നിശബ്ദരാക്കണം.
നിങ്ങൾ ഇടപെടരുത്. നിങ്ങൾ പറഞ്ഞ മണ്ടത്തരം മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കുക.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വെല്ലുവിളി നമ്മൾ മുന്നേ വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് ആദ്യം പൊതുവേദിയിൽ വന്ന് സംവാദിക്കുക, അതിന് തയ്യാറാവും. അല്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് ചുളുവിൽ കാര്യം നേടാൻ നോക്കിയാൽ നടക്കില്ല.
അല്ല, മരണശേഷം ആൾക്കാരെ മതം മാറ്റുന്ന, യുക്തിവാദത്തിലേക്ക് മതം മാറ്റുന്ന മുമ്പ് കണ്ടിട്ടുണ്ട്.
അതവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ ഇടപെടാതിരിക്കൂ, ഒന്ന് ക്ഷമ കൈക്കൊള്ളൂ. അസ്വബ്രു നിസ്ഫുൽ ഈമാൻ. ഓക്കെ, ക്ഷമ കൈക്കൊള്ളും. ഓക്കെ, നിങ്ങൾ പറഞ്ഞ മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു.
ഓ
അത് പറഞ്ഞു മിക്സിങ്.
ഇങ്ങനെയുള്ള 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 പിന്നെ യുക്തിഹീനമായിട്ടുള്ള കാര്യങ്ങൾ താങ്കൾ ഇടപെട്ട് സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളൊന്ന് സമാധാനിക്കൂ പൊന്ന് ഹിലാലെ. നിങ്ങൾ പറയുന്ന മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. ക്ഷമ കൈക്കൊള്ളൂ, അസ്വബ്രു നിസ്ഫുൽ ഈമാൻ.
ഈ രീതിയിൽ യാതൊരു തെളിവില്ലാത്ത കാര്യങ്ങൾ.
ക്ഷമ കൈക്കൊള്ളൂ, ക്ഷമ കൈക്കൊള്ളൂ. ഓക്കെ, ഇവർ പറഞ്ഞ അല്പവസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു, അതൊരു പ്രശ്നമാണ്. ഓക്കെ, അല്പവസ്ത്രം അല്ലെങ്കിൽ പിന്നെ എന്താണ് ധരിക്കേണ്ടത്? ഇവരുടെ തന്നെ ലോജിക്ക് എന്താണ്? പർദ്ദ അല്ലെങ്കിൽ ബിക്കിനി, ഇതല്ലാതെ അതിന്റെ ഇടയിൽ ഒരു സാധനം ഇല്ല ഇവർക്ക്.
വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.